പഴയൊരു സിനിമയിൽ സലിംകുമാർ പറഞ്ഞ അവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. എനിക്കാണോ വട്ട്, നാട്ടുകാർക്കാണോ വട്ടത്, KERALA പോലീസിനാണോ വട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സംഭവം എന്താണെന്നറിയോ? നമ്മുടെ Yadu driver, K S R T C driver, അയാൾ മേയർ ഓടിച്ച കാറിനെ ഓവർടേക്ക് ചെയ്ത് അശ്ലീല ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറയുന്ന കേസുണ്ടല്ലോ. അതിൽ സി ബി ഐ മോഡലിൽ നമ്മുടെ KERALA പോലീസ് ഒരു ഡമ്മി പരീക്ഷണം നടത്തി. ഡമ്മി അല്ല, ഒറിജിനൽ തന്നെ. K S R T C ബസ്സും കാറും ഒക്കെ ഉപയോഗിച്ച് പാളയം മുതൽ പട്ടം മുതൽ പാളയം വരെ വണ്ടി ഓടിച്ചൊരു പരീക്ഷണം നടത്തി. ഒരു കാറുണ്ടായിരുന്നു, ഒരു ബസ്സുണ്ടായിരുന്നു. അങ്ങനെ ഓടിച്ച് പരീക്ഷണം നടത്തി അവർ റിപ്പോർട്ട് കൊടുത്തിട്ട് പറഞ്ഞിരിക്കുന്നു, ബസ്സിൻ്റെ ഡ്രൈവർ സീറ്റിലിരുന്ന് മുഖം കൊണ്ടോ കൈ കൊണ്ടോ ആംഗ്യം കാണിച്ചാൽ മുന്നിൽ പോകുന്ന കാറിലെ ബാക്ക് സീറ്റിലിരിക്കുന്ന, പിൻ സീറ്റിലിരിക്കുന്ന ആൾക്ക് കാണാൻ പറ്റും.
ഉം.
ഓക്കെ, സംശയമൊന്നുമില്ല. ബസ്സിൻ്റെ ഡ്രൈവർ ഡ്രൈവറുടെ സീറ്റിലിരുന്ന് മുഖം കൊണ്ടോ കൈ കൊണ്ടോ ചേഷ്ടകൾ കാണിച്ചാൽ മുന്നിൽ പോകുന്ന കാറിൻ്റെ പിന്നിലെ സീറ്റിലിരിക്കുന്ന ആൾക്ക് കാണാൻ കഴിയും.
ആ പിന്നിൽ സീറ്റിലിരിക്കുന്ന ആൾ തിരിഞ്ഞു നോക്കണോ ഇത് കാണാൻ?
തിരിഞ്ഞു നോക്കിയായിരിക്കും. അതല്ല എൻ്റെ സംശയം, അതല്ല. ഇത്രയും കാലം പറഞ്ഞിരുന്ന അങ്ങനെയല്ലല്ലോ.
ആ,
മുന്നേ പോകുന്ന ബസ്സിലെ ഡ്രൈവർ കൈകൊണ്ട് ആംഗ്യം കാണിച്ചതുകൊണ്ട്, അശ്ലീല ആംഗ്യം കാണിച്ചതുകൊണ്ട് ഓവർടേക്ക് ചെയ്ത് സാഫല്യം കോംപ്ലക്സിൻ്റെ അവിടെ വെച്ച് വണ്ടി വട്ടമിട്ട് നിർത്തി എന്നല്ലായിരുന്നു കേസ്.
അങ്ങനെയായിരുന്നു.
അതായത് മുന്നേ പോകുന്ന ബസ്സിലെ ഡ്രൈവറായ യദു ലൈംഗിക ആംഗ്യം കാണിച്ചതുകൊണ്ട് പിന്നാലെ വന്ന മേയർ ആര്യക്കുട്ടി ആ വണ്ടി ഓവർടേക്ക് ചെയ്ത് പാളയം സാഫല്യം കോംപ്ലക്സിനവിടെ വെച്ച് ബ്ലോക്ക് ചെയ്ത് നിർത്തി.
ഓവർ. അതെ,
ഇതിലേതാണ് ശരി?
പക്ഷേ ആ ബ്ലോക്ക് ചെയ്ത് നിർത്തിയത് അന്ന് സമ്മതിച്ചിരുന്നില്ല.
അല്ല, അത് വിഷ്വൽ വന്നപ്പോഴാണ്.
ആ,
പോലീസ് ഇപ്പോൾ പറയുന്നു മുന്നേ പോയ വണ്ടിയുടെ പിന്നിലിരിക്കുന്നവർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചാൽ മനസ്സിലാവും. പക്ഷെ കേസ് അങ്ങനെയല്ലല്ലോ സാർ, എഫ് ഐ ആർ അങ്ങനെയല്ല.
ഇതിൽ എഫ് I R അങ്ങനെയല്ലേ, എഫ് I R തിരുത്താമല്ലോ.
തിരുത്തല്ലേ?
പിന്നെ നമ്മൾ ഈ സി പി എം ഒക്കെ കാര്യങ്ങൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ KERALA ത്തിലല്ല വേറൊരു സ്ഥലത്തും കഴിഞ്ഞ ദിവസം എഫ് I R തിരുത്തിയതായിട്ടുണ്ടായിരുന്നല്ലോ. മറ്റേ ആ കള്ളു പൂനെയിലെ കള്ളുകൂടി കേസിലും പോലീസ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ കേസ് സാർ ഒന്നുകൂടെ ഓർക്കണം. ഇത് പറഞ്ഞു കേട്ടിരുന്നത് K S R T C driver അപകടകരമായി വണ്ടി ഓടിച്ചു, പിന്നാലെ വന്നിരുന്ന എം എൽ എയുടെയും മേയറുടെയും കാറിനെ കടത്തി വിട്ടില്ല, അവർ അവർ ഭയങ്കര സ്പീഡിലായിരുന്നു, അവർ കയറിപ്പോകാൻ ശ്രമിച്ചപ്പോൾ മുന്നിലിരുന്ന് പിന്നിലെ കാറിൻ്റെ പിൻസീറ്റിലിരുന്ന മേയറെ യദു അശ്ലീലാംഗ്യം കാണിച്ചു എന്നായിരുന്നു കേസ് ഇതുവരെ പറഞ്ഞതും.
ആ കടത്തി വിട്ടില്ല, ഭയങ്കര സ്പീഡിലാണ് അയാൾ പോയിക്കൊണ്ടിരുന്നത്. ആ ആ ആ ആ ആ
ഇപ്പോഴോ പോലീസ് പറയാണ് മുന്നിൽ ബസ്സിൻ്റെ മുന്നിലിരിക്കുന്ന ആൾ മുന്നിൽ പോകുന്ന കാറിൻ്റെ പിന്നിലിരിക്കുന്ന ആളെ ചേഷ്ട കാണിച്ചാൽ കാണാൻ പറ്റുന്നു.
ആ എനിക്കും മനസ്സിലായില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ ഓർത്തത് എന്താണെന്ന് വെച്ചാൽ കാക്കക്കുയിൽ എന്ന് പറഞ്ഞൊരു സിനിമ, പ്രിയദർശൻ്റെ ഒരു ഹിലാരിയസ് മൂവി. ഏ അപ്പോൾ അതിൻ്റെ അകത്ത് മറ്റേ ജയിലിലോ മറ്റോ ഇരിക്കുന്ന
ആ മറ്റേ താക്കോല് താക്കോല് ആ ആ
കൊച്ചിൻ ഹനീഫയും ജഗദീഷും തമ്മിലുള്ള ഒരു ഒരാൾക്ക് വിക്കുണ്ട്, ആ താക്കോൽ അപ്പം അങ്ങനെ ഇടാൻ പറ്റുമല്ലോ, അതല്ല ഓ അങ്ങനെയല്ലേ, അപ്പം മനസ്സിലായല്ലോ എന്ന് കൊച്ചിൻ ഹനീഫ.
മനസ്സിലായി. അപ്പോൾ അതെവിടെ മനസ്സിലായി മനസ്സിലായി ആ സീൻ മനസ്സിലായി.
അപ്പം
സാർ, ഞാൻ ചോദിക്കുന്നത് ഇതൊരു നൊട്ടോറിയസ് ആയ കേസാണ്, നോട്ടി കേസെന്നും പറയാം, ഒരു കുസൃതിയുള്ള കേസാണ്. കുസൃതിയല്ല, കയ്യിലിരിപ്പ് ഹുങ്കാണ്, അധികാരഗർവാണ്, അഹംഭാവമാണ് ഒക്കെയാണ്. കാരണം ഒരു പാവപ്പെട്ട K S R T C driver, അവൻ തൃശ്ശൂരിൽ നിന്ന് ഒമ്പത് മണിക്കൂറോ പത്ത് മണിക്കൂറോ വാഹനം ഓടിച്ച് ക്ഷീണിച്ചവശനായി തിരുവനന്തപുരം സിറ്റി പ്രവേശിക്കുന്നു.
എഴുന്നൂറ് രൂപയേ കിട്ടുള്ളൂ,
എഴുന്നൂറ് രൂപയ്ക്ക് വേണ്ടി അവൻ ഒമ്പത് മണിക്കൂറോ പത്ത് മണിക്കൂറോ, അറിയാമല്ലോ KERALA ത്തിലെ മുഴുവൻ റോഡ് പണിത് പണി നടക്കുകയാണ്, അതിലൂടെ കൊടും ചൂടത്ത് വണ്ടി ഓടിച്ചു, കടുത്ത വേനൽക്കാലത്താണ് വണ്ടി ഓടിച്ചവൻ തിരുവനന്തപുരം നഗരത്തിലെത്തുന്നു എത്തുന്നു.
സ്ഥിരജോലിയില്ല.
നഗര മാതാവ് എന്ന് പറയാമോ, എന്തോ ആവട്ടെ, മേയർ മേയറും ഭർത്താവും കൂടെ ഒരു പ്രൈവറ്റ് കാറിൽ വരുന്നു. അവരെ കയറ്റി വിടുന്നുണ്ട്.
മാർക്സിസ്റ്റ് മാതാവ് എന്ന് പറയാം.
ചെറിയ കുട്ടിയല്ലേ, എല്ലാവരും ആ കുട്ടിയുണ്ട്.
ആ കുട്ടിയുണ്ട് കുട്ടിയുണ്ട്.
അപ്പോൾ മാതാവെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അതിന് കേസ് വരുമെന്ന് അറിയത്തില്ല, അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ കാറിനെ കയറ്റി വി കടു കയറ്റി വിട്ടില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാകുന്നു. നമ്മളാദ്യം കണ്ടതാണ്, വന്നിട്ട് അതിൻ്റെ പേരിൽ ആദ്യം മേയർ വന്നിട്ട് പറയുന്നു ഞാൻ ഓവർടേക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. പിറ്റേ ദിവസം വിഷ്വൽസ് വരുന്നു.
അതെ,
ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം വന്നിട്ടുണ്ട്, സച്ചിൻ എന്ന് പറയുന്ന എം എൽ എ ഈ ബസ്സിനകത്ത് കയറിയിട്ടില്ല, യാത്രക്കാരോട് ഇറങ്ങാൻ പറഞ്ഞിട്ടില്ല, അവിടെ വീഡിയോ എടുത്ത ഒരാളുടെ മൊബൈലിൽ നിന്ന് നിർബന്ധമായി ഭീഷണിപ്പെടുത്തി ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ എ എ റഹീം റഹീമിന് റഹീം എന്ന് പറയുന്ന എം പിയെ ഉടനെ ഫോണിൽ വിളിച്ച ബസ്സിൻ്റെ കണ്ടക്ടർ അദ്ദേഹത്തിൻ്റെ ട്രിപ്പ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ട്.
എ റഹീം പത്രസമ്മേളനം നടത്തി.
ട്രിപ്പ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ വണ്ടി ട്രിപ്പ് പൂർത്തിയാക്കാതെ നിർത്തേണ്ടി വന്നാൽ എന്തുകൊണ്ട് ട്രിപ്പ് മുടക്കിയെന്ന് ട്രിപ്പ് ഷീറ്റിൽ എഴുതണം. ട്രിപ്പ് ഷീറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് എം എൽ എ ബസ്സിനകത്ത് കയറി എന്ന്, വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ പറഞ്ഞു എന്നുള്ളത്.
എ റഹീം പത്രസമ്മേളനം നടത്തിയത് ഓർക്കുന്നുണ്ടോ? എ റഹീം പറഞ്ഞു, എ റഹീം എന്ന് പറഞ്ഞാൽ പണ്ട് അവിടെ KERALA യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡീൻ ജയലക്ഷ്മി എന്നോ മറ്റേ പേരുള്ളത്, അവരെ വളഞ്ഞു വെച്ചിട്ട് ഒരുപാട് ഈ ഹറാസ് ചെയ്തതിനെ സംബന്ധിച്ചൊരു കേസ് നിൽക്കുന്നുണ്ട്.
സാർ അതൊന്നും പറയല്ലേ ഈ സാർ, ഇതൊക്കെ S F I D Y F I എന്ന് പറഞ്ഞ് ഇതൊക്കെയല്ലേ?
അപ്പം ഈ Rahim ഈ റഹീം പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞ എന്താണ്, ഈ ബസ്സിൽ കയറിയിട്ട് സച്ചിൻ പറഞ്ഞു എനിക്കും ഒരു ടിക്കറ്റ് താ,
ആ എനിക്കൊരു ടിക്കറ്റ് തന്നു.
കിഴക്കേക്കോട്ട വരെ അവിടെ ഡിപ്പോയിൽ.
അല്ല, എം എൽ എക്ക് ഫ്രീ പാസ് ഉണ്ട്.
അതെ,
നമ്മൾ പത്രക്കാർക്കുണ്ടായിരുന്നല്ലോ എന്നും പറയുന്ന പോലെ എം എൽ എമാർക്ക് KERALA ത്തിലെ ഏത് K S R T C ബസ്സിലും ഫ്രീ പാസ്സാണ്.
അതാ അപ്പം തന്നെ പൊട്ടിപ്പോയി ഈ റഹീമിൻ്റെ വാദം. പിന്നെ വേറൊന്നും ഓർക്കുന്നുണ്ടോ, ഒരു സിനിമാ നടിയെ ഇവരിറക്കി, ഡി വൈ എഫ് I കാരിയെ. അവർ പറഞ്ഞു ഈ യദു പാരമ്പര്യമുള്ളവനാണ് ഇവൻ, നേരത്തെ ഇതുപോലത്തെ ഒരു ആംഗ്യം എന്നെയും കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സിനിമാ നടി വന്നു.
ഇപ്പം കഥകളി വല്ലതും പഠിച്ചിട്ടുണ്ടാവും അല്ലേ?
ഈ സിനിമാ നടി അത് കഴിഞ്ഞൊരു ഇതിനൊരു ഫോളോ അപ്പ് ഉണ്ടായി. ഈ സിനിമാ നടിയുടെ കാര്യങ്ങൾ ഈ ഫേസ്ബുക്കിലൊക്കെ ആളുകൾ ചെക്ക് ചെയ്തിട്ട് ഈ സിനിമാ നടി ഡേറ്റ് പറയണമല്ലോ ഒരു കേസിന്, ആ പറഞ്ഞ ഡേറ്റിൽ ഈ സ്ത്രീ KERALA ത്തിലില്ലായിരുന്നു, ഇവർ പുനെയിലോ മറ്റോ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ ദിവസം ഫേസ്ബുക്കിൽ ഇവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ദേ ഇവിടെ എന്ന് പറഞ്ഞിട്ട്. അതേ പിന്നെ അതേ പിന്നീട് ഈ നടിയെപ്പറ്റി യാതൊന്നും കേട്ടിട്ടില്ല, ആ പുല്ല് കിളുത്തിട്ടില്ല.
അതും ഡി വൈ എഫ് I, അതും ഡി വൈ എഫ് I ആണ് സാറേ. നടി പോയ വഴി പുല്ല് കിളുത്തില്ല. പക്ഷെ പോലീസ് ഭയങ്കര കിടിലൻ പോലീസാണ് കേട്ടോ. അവരെന്നിട്ട് ഈ യദുവിൻ്റെ ഇപ്പോൾ നമ്മുടെ ഈ ആര്യക്കെതിരെ കേസൊന്നും എടുത്തില്ല, അവസാനം കോടതി പറയേണ്ടി വന്നു കേസെടുക്കാൻ. പക്ഷേ യദുവിൻ്റെ മൊബൈൽ വരെ ട്രാക്ക് ചെയ്തു. അത് ഇരുപത് മിനിറ്റോ മറ്റോ അയാൾ തുടർച്ചയായി ഫോണിൽ സംസാരിച്ചിരുന്നു.
അതെ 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 അതെ
ട്രാഫിക് ഒഫൻസ് ചാർജ് ചെയ്യാം. പക്ഷേ അയാൾ ഹെഡ്ഫോൺ വെച്ചാൽ സംസാരിച്ചെങ്കിലോ
ഉവ്വ്.
അതിന് വകുപ്പുണ്ടോ ചാർജ് ചെയ്യാൻ? എനിക്ക് തോന്നുന്നില്ല.
അല്ലല്ല, ഈ സംസാരിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതിന് തെളിവ് വേണമല്ലോ, അതെടുത്തിട്ടുണ്ടോ?
വേണം.
ആ മറ്റേ സർവീസ് പ്രൊവൈഡറിൽ നിന്ന് അതെടുത്തിട്ടുണ്ടോ? അന്ന് സംഭവം നടക്കുമ്പോൾ ശരിക്കും ഈ സച്ചിൻ ഇങ്ങനെ അതിൻ്റെ അകത്ത് കയറി പ്രസംഗം നടത്തിയതിന് തെളിവ് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും യാത്രക്കാരനെ കണ്ടുപിടിക്കാമല്ലോ, ചെയ്തിട്ടുണ്ടോ? നമ്മൾ ഈ
അല്ല, ഇപ്പോൾ യാത്രക്കാരിൽ ആരോ മൊഴി കൊടുത്തിട്ടുണ്ട് സച്ചിൻ ബസ്സിനകത്ത് കയറിയെന്ന്.
ഓ അപ്പോൾ ഡി വൈ എഫ് ഐക്കാരായ യാത്രക്കാരും ഉണ്ടായിരുന്നോ?
ഡി വൈ എഫ് ഐക്കാരല്ലാത്ത ഏതോ ഒരു നിർഭാഗ്യവാനും ഉണ്ടായിരുന്നു. ഇനി അവൻ്റെ പെര കത്തിക്കുകയോ വാഴ വെട്ടുവോ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഡി വൈ എഫ് I അല്ലേ, എന്തും ചെയ്യും.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മേയർ ആര്യ തിരുവനന്തപുരത്ത് മേയർ മേയറായി വന്നപ്പോൾ വലിയ പ്രതീക്ഷയും വലിയ പ്രൊപ്പഗാൻഡയായിരുന്നു. ഞാൻ ഓർക്കുന്നത് കലാകൗമുദിയൊക്കെ കവർ സ്റ്റോറി അടിച്ചു മുഖചിത്രം വെച്ചിട്ട്, ഏഷ്യയിലെ ലോകത്തിലെ ഏക ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെന്ന്. പക്ഷെ അതിനുശേഷം ഈ മേയർ തൊട്ടതെല്ലാം പ്രശ്നമായിരുന്നു.
അതായത്
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ആദ്യം വന്ന ആരോപണം, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ചെലവഴിക്കാത്ത തുക ഭക്ഷണത്തിന് ചെലവഴിച്ചു എന്ന് പറഞ്ഞ് ഏതാണ്ട് അഞ്ചോ ആറോ ലക്ഷം, കൃത്യം ഫിഗർ ഞാൻ ഓർക്കുന്നില്ല, അത്രയും തുക മാറി എന്ന് പറഞ്ഞൊരു ആരോപണം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നു. പിന്നെന്ത്, പൊങ്കാല അടുപ്പിന് വെച്ച കല്ലുകൾ അടിച്ചുകൊണ്ട് പോയി എന്നൊരു കേസ് വന്നു. അടുപ്പ് കൂട്ടിയ ഇഷ്ടിയ.
ആനാവൂർ നാഗപ്പൻ എഴുതി കൊടുത്ത പട്ടിക വെച്ചിട്ടൊക്കെ നിയമനം നടത്തുന്നു.
ആ
അതെന്താണെന്ന് വെച്ചാൽ ജമീല എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു നല്ല പ്രായവും പക്വതയുള്ളൊരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു ജയിച്ചത് മേയറാക്കാനായിട്ട്. പാരമ്പര്യവും ഉണ്ടായിരുന്നു. ഏ പാർട്ടിയിൽ വലിയ നേതാവായിരുന്ന ഒരാളുടെ അടുത്ത ബന്ധുത്വം അവർക്ക് ഉണ്ടായിരുന്നു. ഈ ജമീലയെ പക്ഷേ ഈ ആനാവൂർ നാഗപ്പന് ഇഷ്ട ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ പലതരം സമവാക്യങ്ങൾ അദ്ദേഹം ജാതി ഉൾപ്പെടെയൊക്കെ നോക്കിയിട്ടാണ് ആര്യയെ തീരുമാനിച്ചതെന്ന് പാർട്ടിക്കകത്ത് പറയാറുണ്ട്.
തിരുവനന്തപുരത്തെ പാർട്ടിക്ക് ഒരു മേൽവിലാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആനാവൂർ നാഗപ്പൻ അടുത്ത കാലത്തെടുത്ത തീരുമാനങ്ങൾ തിരുവനന്തപുരത്തെ പാർട്ടിയുടെ അടിയിളക്കുന്ന തീരുമാനങ്ങളായിപ്പോയി.
അതായിരുന്നു.
ഇപ്പോൾ ബി ജോയിയെ പോലെയുള്ള വളരെ മാന്യനായ ഒരു ജില്ലാ സെക്രട്ടറിയാണ് തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ ആനാവൂർ നാഗപ്പനെ ഞാൻ അദ്ദേഹത്തെ പരിഹസിച്ച് ഒരാൾ വിളിക്കുന്നൊരു പേര് പറഞ്ഞു. പക്ഷെ അതൊക്കെ വിളിക്കാനുള്ള അവസരം ഉണ്ടാക്കിയത് അദ്ദേഹം സമീപകാലത്ത് ചെയ്ത ചില പാർട്ടിയോട് ചില ചെയ്ത ചില കെടുതികളാണ്.
അതെ, അതെ, ആരും
അല്ലേ? തിരുവനന്തപുരത്തെ പാർട്ടിക്ക് നോക്കൂ, ഈ കടകംപള്ളിയുടെ പേരിൽ പണ്ട് മണിച്ചൻ്റെ ഡയറിയിൽ പേരുണ്ടായിരുന്നു എന്നുള്ള പരാമർശം ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചും തിരുവനന്തപുരത്തെ പാർട്ടി എം വിജയകുമാർ സെക്രട്ടറി ആയിരുന്നു, ജില്ലാ സെക്രട്ടറി. പിന്നെ കടകംപള്ളി വന്നു. ആനത്തലവട്ടം ആനന്ദൻ ഒരു കാലത്ത് സെക്രട്ടറി ആയിരുന്നു തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതിനുശേഷം ഇപ്പോൾ ജോയി വളരെ ഭംഗിയായി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുന്നത് കുത്തഴിഞ്ഞ് കുളമായി കിടക്കുകയാണ്. കുളമായി എന്ന് പറഞ്ഞാൽ ഒറ്റ മഴയ്ക്ക് നഗരത്തിൽ വെള്ളപ്പൊക്കമാണ്, എല്ലാ റോഡുകളും തകർന്നു കിടക്കുന്നു. നമ്മളിത് സംസാരിക്കുമ്പോൾ ഇന്ന് ബി ജെ പി കൗൺസിലർമാർ അവിടെ തകർന്നു കിടക്കുന്ന റോഡുകൾ നന്നാക്കിയാണ്. മേയർ എന്ന നിലയിൽ ഒരു ദുരന്തമാണ് ആര്യ രാജേന്ദ്രൻ എന്ന് രണ്ടു വട്ടം ആലോചിക്കാതെ നമുക്ക് പറയേണ്ടി വരും.
ആലോചിക്കേണ്ട കാര്യമില്ല ആ കാര്യത്തിൽ. ഭയങ്കര മാത്രമല്ല, അവർ ഈ കൈരളി ചാനലിലെ എൻ്റെ സുഹൃത്ത് എൻ പി ചന്ദ്രശേഖരനുമായിട്ടൊരു ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ അകത്തെ എനിക്ക് എം ബി എക്ക് ഞാൻ ചേർന്നിരുന്നു എന്നോ, എനിക്ക് മോഹം സിവിൽ സർവീസിൽ ചേർ അങ്ങനെയൊക്കെ പറയുന്ന, പക്ഷെ അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇവർക്കില്ല എന്ന് പിന്നീട് സബ്സിക്വൻ്റ്ലി അവിടെ
I P S I P S അത് കഴിഞ്ഞ് മാർക്കൊക്കെ വന്നപ്പോൾ ചില പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്ക് ഞാൻ പറയുന്നില്ല, മാർക്കുകളുടെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ വന്നിരുന്നു.
ആ
അവരുടെ പരീക്ഷ യൂണിവേഴ്സിറ്റി സേവ് യൂണിവേഴ്സിറ്റി സമിതിക്കാരോ മറ്റോ ആര്യക്ക് കിട്ടിയ മാർക്കുകൾ പുറത്തു വിട്ടിരുന്നു.
ആ ആ
അങ്ങനെയാണ് I P S മോഹം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളെ നമ്മൾ വ്യക്തിവധം വ്യക്തിഹത്യ വ്യക്തിഹത്യ
ഇല്ല, നമ്മൾ വ്യക്തിപരമല്ലല്ലോ, നമ്മൾ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം അല്ല,
അതെ വ്യക്തിഹത്യ ചെയ്യുകയല്ല, പക്ഷേ ആവട്ടെ, ഒരു അംബീഷ്യസ് ആവുക, എനിക്ക് I P S officer ആവുക തെറ്റല്ല അതൊക്കെ.
അതൊന്നും ഒരു തെറ്റില്ല. ആ
പക്ഷേ ഒരു ഭരണ മികവ് വേണം. കാരണം സാധാരണ ഇങ്ങനെയുള്ള പപ്പറ്റുകളെ വെച്ചാലും പാർട്ടി ഇടപെട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുമായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് അത് നടക്കുന്നില്ല. പലയിടത്തും മേയർമാർ, നേരത്തെ ഇവിടെ എറണാകുളത്ത് ഒരു വനിതാ മേയറുണ്ടായിരുന്നു.
സൗമിനി കോൺഗ്രസിൻ്റെ.
അല്ല, അത് കോൺഗ്രസിൻ്റെ.
ആ
എൽ ഡി എഫിനൊരു വനിതാ മേയറുണ്ടായിരുന്നു, ഒരു ഒരു അഭിവന്ദിയായ ഒരു ലേഡി. അവരുടെ കാലത്തൊന്നും നടക്കുന്നില്ല. പക്ഷെ പാർട്ടിയാണ് എല്ലാം ചെയ്തത്.
ഓ, നമ്മുടെ സെൻറ്റ് തെരേസാസിലെ
ആ അവരെ മറന്നുപോയവരുണ്ട്. മേഴ്സി വില്യംസ് പേര് പറയും, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാതിരിക്കണ്ടല്ലോ. അവർ ഈ പറഞ്ഞ പോലെ വലിയ ഭരണമികവൊന്നും ഉണ്ടായിരുന്ന മേയറായിരുന്നില്ല. പക്ഷേ കാര്യങ്ങളെല്ലാം പക്കായിട്ട് പാർട്ടി ചെയ്യായിരുന്നു. തിരുവനന്തപുരത്തെ പാർട്ടി എതിർ കടകംപള്ളി സുരേന്ദ്രൻ പോലും തിരുവനന്തപുരത്തെ റോഡുകളെക്കുറിച്ച് പരസ്യമായി ഒരു പൊതുവേദിയിൽ പറയേണ്ടി വന്നു. കാരണം എല്ലാ റോഡുകളും ഒരേ സമയം കൊളാക്കിയിട്ടിരിക്കുന്നു, ഒരു ആംബുലൻസിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇത് മേയർ എന്ന നിലയിൽ ആര്യ ഒരു പരാജയമാണ് എന്നത് പാർട്ടി പരിഗണിക്കേണ്ടതല്ലേ?
അല്ല, പാർട്ടി ഡിഫെൻഡ് ചെയ്യുകയാണല്ലോ ഈ ബസ് സംഭവത്തിലും ചെയ്തത്. അതിന് മുമ്പും അതെ, പാർട്ടി സംരക്ഷിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ആര്യയുടെ കാര്യത്തിൽ.
പക്ഷേ സാർ അങ്ങനെയല്ല. എം വി ഗോവിന്ദനെ പോലെ തല മുതൽ
എം വി ഗോവിന്ദനും ഈ ബസ് കേസിൽ അവർ ഡിഫെൻഡ് ചെയ്തിരുന്നല്ലോ, നിങ്ങൾ പറയുന്ന പോലെയൊന്നുമല്ല മറ്റേ ആൾ വൃത്തികേട
ഡിഫെൻഡ് ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാലും റഹീം പറഞ്ഞതുപോലെ ഒന്നും ഡിഫെൻഡ് ചെയ്യാൻ വന്നില്ല.
അതില്ല.
അപ്പോൾ സാധാരണ ഒരു പാർട്ടി അരയും തലയും മുറുക്കി എന്തംഗത്തിനും തയ്യാറായി വരുന്ന പോലെ ആര്യ രാജേന്ദ്രൻ അങ്ങനെ ഡിഫെൻഡ് ചെയ്യാനൊന്നും വന്നില്ല.
ഇല്ല, ഈ റഹി
കാരണം ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം. സച്ചിൻ ദേവ് വളരെ മാന്യനായ മാതൃ വളരെ ശാന്തശീലനായ ഒരു എം എൽ എ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. ഒരു വിവാദങ്ങളിലും പെടാതെ അദ്ദേഹം പോലും ഈ വിവാദം ഉണ്ടായിട്ട് ഒന്നിനും രംഗത്ത് വന്നില്ല.
അദ്ദേഹത്തിന് വേണ്ടി റഹിമ വന്നത്.
അതെ, സച്ചിനൊന്നും പറഞ്ഞില്ല. സച്ചിൻ ഒരുപക്ഷെ ഭാര്യ വന്നൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഭർത്താക്കന്മാർ വെറുതെ നോക്കിയിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ബസ്സിനകത്ത് കയറിയതാവാം. ഏതായാലും ആര്യ രാജേന്ദ്രൻ ഒരു പക്വതയും പാകതയും ഇല്ലാത്ത മേയറാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അതുപോലെ ആവുകയാണ് നമ്മുടെ KERALA പോലീസ്.
അത് കറക്റ്റാണ്. കാരണം ആര്യ പോലീസിനെ ബാധിച്ചിരിക്കുന്നു, പോലീസ് ആര്യയെ ബാധിച്ചിരിക്കുന്നു എന്നുള്ള ആ കാക്കക്കുയിൽ പ്രശ്നമുണ്ട് ഇപ്പോഴും. ആരാരെ ബാധിച്ചു എന്നുള്ളത്.
ഏതായാലും ഇതൊരു അഭിമാന പ്രശ്നമായി, ദുരഭിമാന പ്രശ്നമായി കണക്കാക്കാതെ ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവും
സുനിൽ പറഞ്ഞല്ലോ പാർട്ടി മര്യാദയ്ക്ക് ഇടപെട്ട് കൊണ്ടുപോകുമായിരുന്നു എന്ന്. ഞാൻ അറിയുന്ന ഈ പാർട്ടി മുമ്പ് ഒരാൾ ഒരു സ്ഥാ കസേരയിൽ ഇരുത്താൻ കൊള്ളാത്ത ആളാണെങ്കിൽ അതിന് ബദൽ പരിപാടിയും ഈ പാർട്ടി നേരത്തെ ചെയ്യുമായിരുന്നു. ജമീൽ ഇപ്പോഴും ഉണ്ടല്ലോ, അത്
അല്ല, നമുക്ക് ജമീലയാക്കാനൊന്നും ഒരു താല്പര്യമില്ല.
ഒരു താല്പര്യവുമില്ല.
നമുക്ക് പറയാവുന്ന ഇത്രയേ ഉള്ളൂ. ഏതായാലും ഈ കേസ് ഒരു കുന്നായ്മ പിടിച്ച കേസാണ്. ഇതിനകത്ത് വലിയ സബ്സ്റ്റൻസ് ഇല്ല. ആളുകൾ മുഴുവൻ, KERALA ത്തിലെ പൊതുസമൂഹമാകെ അന്തം കമ്മി ക്യാപ്സൂൾ വിഴുങ്ങിയതല്ലാത്ത മുഴുവൻ ആളുകളും, സി പി എമ്മുകാർ പോലും ആര്യ രാജേന്ദ്രൻ ഉൾപ്പെട്ട ഈ ബസ് വിവാദത്തിൽ അവർക്കെതിരാണ്. അത് മനസ്സിലാക്കി അധികം ദുരഭിമാനമൊന്നും കാട്ടാതെ അവരത് പിന്മാറുകയാണ് അവർക്ക് നല്ലത്, അവരുടെ പൊളിറ്റിക്കൽ കരിയറിനും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതായത് അവർ പോയിട്ട് പാർട്ടിയോട് പാർട്ടി സെക്രട്ടറിയോട് പറയുക, സഖാവേ എനിക്കിത് ചേർന്ന പരിപാടിയല്ല, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അവരങ്ങോട്ട് ആവശ്യപ്പെടണോ, പാർട്ടി തീരുമാനം എടുക്കണോ?
ഞാനതില്ല, മേയറുടെ കാര്യമല്ല, മേയർഷിപ്പിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഈ കേസിൻ്റെ കാര്യത്തിൽ ഇത്രയൊക്കെയായി എഫ് I R കേട്ട് ഇനിയിപ്പം എതിലെങ്കിലും പോട്ടെ, എതിലേ ആ മേയറായി അത് പാർട്ടിയല്ലേ തീരുമാനിക്കട്ടെ, നമുക്ക് അഭിപ്രായം പറയാൻ അവകാശമില്ല.
ഓ, ഈ കേസ് അവർ മേയറായിട്ട് ഇരുന്നോട്ടെ എന്നാണോ? മേയറായി അവരിരുന്നോട്ടെ എന്നാണോ?
ഇപ്പം ആനാപുരം തങ്കപ്പനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പാർട്ടിയിൽ അല്പം ക്ഷീണകാലമാണെന്ന് തോന്നുന്നു. ഏതായാലും അത് പാർട്ടി തീരുമാനിക്കട്ടെ. പാർട്ടിക്ക് അനുദിനം ഈ വിവാദം ഇനിയും മുന്നോട്ട് പോകുന്തോറും പാർട്ടിക്ക് പരിക്കേൽക്കുകയാണ്. സി പി ഐ എം എന്ന് പറയുന്നത് തിരു KERALA ത്തിലെ പ്രബലമായൊരു പാർട്ടിയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള പാർട്ടിയാണ്, ഇനിയും വേണമെങ്കിൽ ചെയ്യാൻ കഴിയുന്ന പാർട്ടിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചില ആളുകളെ കയറഴിച്ച് വിടുന്നതുകൊണ്ട് പാർട്ടിക്ക് വേറെ വലിയ ഗുണമൊന്നുമില്ല. ഇതിനകത്ത് നോക്കൂ, ഈ ഇതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പൊതുവേ സൽസ്വഭാവിയെന്നും ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാത്ത സച്ചിൻ്റെ പേരുകൂടെ ചീത്തയായി.
സച്ചി, അതെ
അപ്പോൾ അത് സച്ചിനും മനസ്സിലാക്കുക, പാർട്ടിയും മനസ്സിലാക്കുക, പൊതുജനം എല്ലാം കാണുന്നുണ്ട്.
അതെ.
പോലീസിന് പിന്നെ ഒന്നും മനസ്സിലാവത്തില്ല, പോലീസിന് കണ്ണുമില്ല കാതുമില്ല. കാരണം ഇന്നൊരു D Y F I D Y F I അല്ല ഡി വൈ എസ് പി രണ്ടും ഒന്ന് തന്നെയാണെങ്കിലും പിടിച്ചത് കുപ്രസിദ്ധ ഗുണ്ടയുടെ കക്കൂസിനകത്തുനിന്നാണ്.
പോലീസിൻ്റെ കാര്യം മറ്റേ നമ്മൾ മറ്റേ മോൻസൺ മാവുങ്കലിൻ്റെ വീട്ടിൽ ഡി ജി പിയെ കണ്ടതാണല്ലോ. പോലീസിൻ്റെ അവസ്ഥ എത്ര ആ പഴയ ആൻറ്റീക്കാണെന്ന് പറഞ്ഞിട്ട്.
അത് മോശയുടെ വടി പിടിക്കാൻ വന്നതാണ്.
പിന്നെ ടിപ്പു സുൽത്താൻ്റെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു അവിടെ.
ടിപ്പു സുൽത്താൻ്റെ വാള്
അതൊക്കെ ചിലപ്പോൾ അത് ഈ മോഷ്ടിച്ചിട്ട് മോഷണം മുതലാണോ എന്ന് മറ്റേ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ചെന്നായിരിക്കും അത്.
ആയിരിക്കാം, എന്തോ ആവട്ടെ. അപ്പോൾ തിരുവനന്തപുരത്തെ പാർട്ടിക്ക് നല്ല ബുദ്ധി തോന്നട്ടെ. തിരുവനന്തപുരത്തെ പാർട്ടിയെ ബാധിച്ചിരിക്കുന്ന ആര്യയുടെ കലി ഇളകട്ടെ, കലി അടങ്ങട്ടെ.
ശരി, ആ ശരി.
കലി ഇളങ്ങട്ടെ എന്ന് പറഞ്ഞാൽ ഇനിയും അഴി ഇങ്ങനെ ഇങ്ങനെ പോയി ആരുടെയെങ്കിലും തലയിൽ കയറട്ടെ എന്നല്ല. കലി അടങ്ങട്ടെ, ആര്യ ശാന്തയായി പറ്റുമെങ്കിൽ തിരുവനന്തപുരം നഗരസഭയെ ഭരിക്കട്ടെ.
ഞാൻ പഴവങ്ങാടി ഗണപതിയോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. പണ്ട് മറ്റേ പാർട്ടി സമ്മേളനം നടക്കുന്നതിന് മുമ്പ് കാട്ടായിക്കോണം ശ്രീധരും ശ്രീധറും അവിടെ പൂജ നടത്തിയിട്ടുണ്ട്.
പക്ഷേ KERALA പോലീസ് ഇങ്ങനെ ആളുകളെ ചിരിപ്പിക്കുന്ന തരത്തിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തരുത്, വലിയ കഷ്ടമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.